നമ്മളങ്ങനെ ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്ഥലം ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും നമുക്ക് ഈ ഒരു ടൈപ്പ് മുണ്ടില്ലേ, ഗംസ ഡൊക്കോണ എന്ന് പറയുന്ന ആ ഒരു ഡ്രസ്സിന് ഇവർ നമുക്ക് എൻ്റെ ഫുഡൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്.
ഗംസ.
ഇതാ നോക്കിയാ ചോട്ടയൊക്കെ വെച്ചിട്ട് നമുക്കിതാ ഈ ചേട്ടൻ നമുക്ക് ചോറും ഈ ഒരു സാധനം കണ്ടോ, ഈ കൊട്ടയില. അതുപോലെ ഇതാ ഇവിടൊക്കെ ചെറിയ കട.
ഇതെല്ലാം പോയെന്നാ തോന്നുന്നു.
റോഡെങ്ങനെയുണ്ട്?
അതാ പറഞ്ഞ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഞാൻ എന്താ ഒച്ച കുറച്ച് പറയുന്ന കേട്ടോ, ഈ കൊച്ചു ഉറങ്ങുക കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു ഫാമിലിൻ്റെ ഒപ്പം കേട്ടോ ഉള്ളത്. ആസാമിൽ ഈ ഭൂട്ടാൻ ബോർഡറിൻ്റെ അടുത്തുള്ള ഒരു ഫാമിലിൻ്റെ ഒപ്പമാണുള്ളത്. ഈ ഗാവ് കാ നാം ക്യാ ഹൈ?
ബോർഡായി.
ബോർഡർ. ആ, അവിടെയായിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ ഇവിടെ ഇന്നലെ ഇവരുടെ പേര് സ്റ്റേ ചെയ്തത്. അപ്പം നമ്മൾ ലാസ്റ്റ് ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന കാഴ്ചകളും ഇവിടെ നിന്നതും ഇവരെ എന്തൊക്കെയാണ് തന്നത്, ഹെൽപ്പ് ചെയ്തതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക്
കടക്കാം.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഫുള്ള് കാടായി കേട്ടോ. ചുറ്റും കാടുകളാണ്. ആ കാണുന്നതും ഈ കാണുന്നൊക്കെ കാടാട്ടോ. ആന ഇറങ്ങുന്ന കാടാന്നാ പറഞ്ഞത്. അപ്പോൾ കാട് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം 4 മണിയായി. ഒരു 4:45 5 മണി വരെ ഞങ്ങൾ സൈക്കിൾ ചവിട്ടാനുള്ള സൈക്കിൾ ചവിട്ടിയിട്ട് ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ ചെന്ന് ചോദിച്ചു നോക്കണം. കാരണം പെട്രോൾ പമ്പ് ഇല്ലാത്തതുകൊണ്ട് അത് മാത്രമേ നമുക്ക് ആശ്രയമായിട്ടുള്ളൂ. കാട്ടിനുള്ളിലെ വീടുകൾ കാണിച്ചു തരാം. ഇതൊന്ന്, അങ്ങൊന്ന്, ഇവിടെ വേറൊന്ന്. കാട് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ കവുങ്ങിൻ്റെ പ്ലാന്റാട്ടോ മൊത്തം കിടക്കുന്നത്. ഇവിടെയുണ്ട് അതുപോലെ തന്നെ ഒരു വീടുമുണ്ട്, ഫുള്ള് കവുങ്ങിൻ്റെ പ്ലാന്റും ഉണ്ട്. ഇവിടെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ. കുറേ പെണ്ണുങ്ങളൊക്കെ ഡാൻസ് കളിക്കുന്നൊക്കെ കണ്ട്, എന്താണെന്നറിയില്ല. പാട്ട് കേൾക്കുന്നില്ലേ? അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. പെണ്ണുങ്ങളായതുകൊണ്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാവുമെന്ന് അറിയില്ല. ഇപ്പം ഫുള്ള് പുതിയ റോഡാട്ടോ, ഇപ്പം ഉണ്ടാക്കിയ റോഡായിട്ടാന്ന് തോന്നുന്നുണ്ട്. അവിടെ പണി നടന്നു കൊടുക്കുന്ന കാണാൻ പറ്റും നിങ്ങൾക്ക്, റോഡിൻ്റെ പണി. അതിൻ്റെ അപ്പുറത്തേക്ക് എന്താവെന്ന് അറിയില്ല. അപ്പോൾ ഓഫ് റോഡായിരിക്കുമോ നല്ല റോഡായിരിക്കുമോ ഒന്നും. നമ്മളങ്ങനെ ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്ഥലം ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും നമുക്ക് സ്ഥലം നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുക കേട്ടോ. കിട്ടുമോ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ? നമുക്ക് ചോദിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെയും കൊണ്ട് പോകാം കേട്ടോ. ക്യാ അവിടെ ചോദിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. കിട്ടുമോ?
അറിയില്ല.
നോക്കി നോക്കാം.
കൊറേ ആൾക്കാര്.
ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം ഇതിരി.
अभी हम चल रहा है, वो थोड़ी देर में चला जाएगा।
ആ ഇവിടെ നമുക്ക് ടെൻ്റ് അടിക്കാന്നാണ് പറഞ്ഞത്. ഈ പിള്ളേരാട്ടോ നമ്മളോട് ചോദിച്ചിട്ട് സെറ്റാക്കി തന്നെ.
क्या नाम है तेरा ब्लॉग?
ഇവിടെ നിൽക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. എവിടെയാണെന്നറിയില്ല, നോക്കാം.
നമ്മളിപ്പോൾ ഒരു ഗ്രാമത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ഒരു സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. ഈ ഒരു ടൈപ്പ് മുണ്ടില്ലേ, ഗംസ, ഗംസ എന്ന് പറയും.
गमसा।
അതുപോലെ പെണ്ണുങ്ങൾ ഇടുന്ന സാധനമില്ലേ ഞാൻ നേരത്തെ കാണിച്ചേ, അതിനെന്താ പറയുക? ഗേൾസ് കാ
दखना।
ദൊക്കോണ, ദൊക്കോണ എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സാണ്. നമ്മുടെ നാട്ടിലെ മുണ്ടും ലുങ്കിയും ഒക്കെ പോകുന്ന ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡ്രസ്സാട്ടോ.
वो पहन रहा है ना, उसको दखना।
ആ അതിനാട്ടോ ഡൊക്കോണ എന്ന് പറയുന്നത് ആ ഒരു ഡ്രസ്സിന്. ഇവിടെ നമ്മളിതാ ചെറിയൊരു മാർക്കറ്റാട്ടോ ഇത്. ഇവിടെയാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ വന്നത്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇരുടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു കടയിൽ വന്നാട്ടോ അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
पूर्णिमा बाजार का बोलो।
ക്യാ നാമേ?
पूर्णिमा बाजार का।
പൂർണിമ ബസാർ, പൂർണിമ ബസാർ കേട്ടോ. ഇവിടെ അരി, ഇവിടുത്തെ ലോക്കൽ അരി കേട്ടോ 20 റുപ്യാണ് അര കിലോന്. ഒരു കിലോന് 40 റുപ്യ കേട്ടോ. ഇത് ദാരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരി കേട്ടോ. നോക്കി, വേറൊരു ടൈപ്പ് അരി അല്ലേ? ഇങ്ങനത്തെ ഒരു അരിയാണ് നമ്മൾ കള്ളുണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അതുപോലെ നോക്കിയാൽ ഇവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. ചെറിയൊരു ഇതില്ലേ, ചെറിയൊരു മാർക്കറ്റ്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
മാർക്കറ്റ്.
അടിപൊളി. നമ്മുടെ നാട്ടിലൊന്നും കണ്ടുവരാത്തൊരു സാധനം കേട്ടോ. കുറച്ച് ആളുകൾ മാത്രമുള്ള നല്ലൊരു മാർക്കറ്റ്. നമുക്ക് ഇവർ ചായയൊക്കെ കൊണ്ടു തന്നു കേട്ടോ. ഇവർ നമുക്ക് എൻ്റെ ഫുഡൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്.
നങ്ങ.
ഇതാണ് നോക്കിയാ ചോട്ടയൊക്കെ വെച്ചിട്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലാട്ടോ ടെൻ്റ് അടിച്ചത്. ഞാൻ കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്. ഇവിടെ ആൾക്കാരൊക്കെ എന്ത് നല്ല ആൾക്കാരാണെന്നറിയാവോ. ഇവിടെ തീയൊക്കെ ഇട്ടിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അഞ്ച് ഇത് അവിടെ ഇരിക്കുന്നുണ്ടോ. കുറച്ച് കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട്. ചായ കുടിക്കട്ടെ വേഗത്തിൽ. നല്ല കുറേ ആൾക്കാർ. ഈ പുള്ളിയുടെ വീട്ടിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. കോഴിക്കോട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇവർ. കോഴിക്കോട് തന്നെ കാം ഈ പുള്ളിയാട്ടോ. അപ്പം പുള്ളിയുടെ മോനും ഉണ്ട്, ചെറിയ ചോട്ട. നമ്മൾ കുറേ നേരം കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്.
ഉച്ച കഴിഞ്ഞാണ്.
കുടിച്ച് കഴിഞ്ഞില്ലേ, ഇച്ചിരിയും കൂടി ചായ കുടിക്കാനുണ്ട്. നമുക്കിതാ ഈ ചേട്ടൻ നമുക്ക് ചോറും അതുപോലെ തന്നെ സബ്ജിയും മുട്ടയും എന്തൊക്കെയോ സാധനം കുറേ ഉണ്ട് കേട്ടോ. നമുക്കങ്ങനെ നല്ലൊരു ഫുഡ് കഴിക്കാൻ പറ്റി. Thank you. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ചേട്ടൻ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കഴിച്ചാൽ മതി മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന കേട്ടോ. അടുത്ത ദിവസം രാവിലെ കേട്ടോ. ഇവിടെ തണുപ്പാണ്. ഈ ഒരു സംഭവം കണ്ടോ, ഇത് നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം. പലക വെച്ച് അടിച്ചിട്ട് ചെറിയൊരു സാധനം. പണ്ട് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ ചെറുപ്പത്തിലുണ്ടായിരുന്നപ്പോൾ. ഇപ്പം ഇങ്ങനത്തെ ഒക്കെ പോയി കേട്ടോ. ഈ ഒരു ടൈപ്പ് ഇരിക്കുന്ന സാധനമൊക്കെ പോയി. ഇതാ ഇവരൊക്കെ ഇങ്ങനത്തെ സാധനത്തിലാട്ടോ ഇരിക്കുന്നത്. എല്ലാവരും ഇങ്ങനത്തെ സാധനം യൂസ് ചെയ്യൽ. ഇവിടുത്തെ നമ്മളെ പണ്ട് നമ്മൾ യൂസ് ചെയ്ത സാധനമാണ്. ഇപ്പോൾ കസേര ഉണ്ട് കേട്ടോ. ഇവിടെ ചെയറും ഉണ്ട്, അതുപോലെ തന്നെ അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. ഇത് അവിടെയൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. ഇവരിങ്ങനത്തെ എല്ലാം ഇരിക്കാറ്. ഇതിൻ്റെ പ്ലാസ്റ്റിക് ഇറങ്ങിയിട്ടുണ്ട്. ഇവർ ബോഡോ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാട്ടോ. ബോഡോ ലാംഗ്വേജാണ് ഇവർ പറയുന്നത്. നല്ല ചൂടാട്ടോ അവിടെ രാവിലെ തന്നെ ചൂടാക്കുക തണുത്തിട്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞ വീട് ഇതാട്ടോ, ഒരു പണിയുന്ന അതിൻ്റെ ഉള്ളിലാണ് ഇന്നലെ ടെൻ്റ് അടിച്ചത്. ഇതാ ഇവിടെ ആട്ടോ രാത്രി ടെൻ്റ് അടിച്ചിരിക്കുന്ന നേരം. യെസ്, നമ്മുടെ ടെൻ്റ് ഇതാ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു രാത്രി? തണുത്തോ?
തണുപ്പൊന്നുമില്ലായിരുന്നു.
പക്ഷെ ഇപ്പം തണുപ്പില്ലേ പുറത്ത്?
ഇപ്പൊ നല്ല തണുപ്പുണ്ട്.
പുറത്ത് നല്ല തണുപ്പാട്ടോ, അകത്ത് തണുപ്പൊന്നുമില്ല, പുറത്ത് നല്ല തണുപ്പാണ്. ചായയും റസ്കൊക്കെ കൊണ്ടു തന്നല്ലേ?
ഇത് ഏതേ നോക്കി.
എന്താ ചെറിയ കാണിച്ചതാ.
ചെറിയ പുളി.
ചായയും റസ്കൊക്കെ കൊണ്ടു തന്നത് അമ്മച്ചി, ഇവരെ അമ്മയാട്ടത്. നല്ല ആൾക്കാർ. ഈ നമ്മളവിടെ ടെൻറ്റിനുള്ളിൽ ചായ ഉണ്ടാക്കാൻ നോക്കുന്നവർ അവർ പറഞ്ഞ് അവിടെ ഇരിക്കണ്ട, ഇങ്ങോട്ട് വന്നിരുന്നോ പറഞ്ഞ് ചായ കുടിക്കാന്ന്.
കിലോടെ.
അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്ന് നമ്മളിതാ പോവാൻ നേരത്ത് എന്താ തരുന്നേ?
ചോറ്.
ചോറ് തന്നിട്ട് വിടുക കേട്ടോ. പാവം. ചോറും ഉണ്ട്, പിന്നെ തക്കാളിക്കറിയുണ്ട്, പിന്നെ നമ്മളെ ദാലും ഉണ്ട്, മുട്ട പൊരിച്ചൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ആൾക്കാർ. അവരെ ഇതാ സൈക്കിൾ ഇതാ നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഭൂട്ടാനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാട്ടോ. ഇതും കൂടി കഴിച്ചാൽ നമ്മളെ വയറ് സെറ്റാവും. നല്ല ആൾക്കാരല്ലേ?
ഉം.
നമുക്ക് ചോറും ചായയും എല്ലാം തന്നൊരു ദിവസത്തേക്കുള്ള. ഈ ഒരു സംഭവം കണ്ടോ? ഇവർ ബാട്ടോ ബാട്ടോ ധനം എന്നാട്ടോ ഇവർ പറയുന്നത്.
बाटो धर्म बोलता है इसको, धर्म।
അതായത് നമ്മൾ ഒരാളെ എന്താ പറയുക, ദൈവത്തിനെ പ്രാർത്ഥിക്കില്ല, അതുപോലെ ഇവർ ഒരു അമ്പലം, ചെറിയ ടെമ്പിൾ ചേട്ടാ, ചെറിയൊരു അമ്പലം പോലെ ഇവർ വീട്ടിൻ്റെ സൈഡിലായിട്ട് പണിത് വെച്ചിരിക്കുക കേട്ടോ. നോക്കിയേ, കുറച്ച് അമ്പ് പോലത്തെ എന്തോ സാധനമാണ്, പക്ഷേ അതല്ല, ചെറിയ മുളേൻ്റെ മുകളിൽ എന്തോ തൂക്കിയിട്ടാണ്. പിന്നെ നമ്മളെ ശിവൻ, അതെന്തിനടി തൃശ്ശൂരുണ്ട്. ചെറിയൊരു സംഭവം കേട്ടോ ഇവരെ വീട്ടിൻ്റെ സൈഡിലുള്ള. അതുപോലെ ആ ഫിഷിംഗ് ബി കരേ
इससे हाँ मछली जो तालाब होता है ना, हम लोग का तालाब है उधर, इसमें मछली मारता है उधर, वो साइड में।
ആ കിധർ
अभी मछली नहीं है, खत्म हो गया।
ഓ ആ ആപ്കാ ഹേ.
हाँ मेरा ही।
ഓ പുള്ളീൻ്റെ എന്താ വളർത്തുന്ന സ്ഥലത്തു നിന്ന് തന്നെ മീനെ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വലയൊക്കെ ഇവർ വെച്ചിരിക്കുന്നത്. എന്താ അല്ലേ ഇവർ സ്വന്തമായിട്ട് ഇതേപോലെ. അവർക്ക് ഈ നട്ട്കാ പ്ലാന്റ് ബി ഏനാ.
जी।
ആ ഈ കാണുന്ന നമ്മളെ നട്ടിൻ്റെ പ്ലാന്റ് ആട്ടോ. അതൊക്കെ ഇവരെ അടക്കേൻ്റെ പ്ലാന്റാണ് ആ ദൂരത്ത് കാണുന്നത്. അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവരെ തന്നെ ഫാമാണ്. അതുപോലെ ഇത് ഈ കൊച്ചു വീടാട്ടോ ഇവരത്, ഈ ഒരു ചെറിയ കാണുന്നൊരു സ്ഥലം. അതേപോലെ അവരുടെ വീട്ടുകാരാണ് ഈ കാണുന്നത്. ചെറിയൊരു വീട്, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
ഉം.
കൊച്ചു വീട് ഇതൊക്കെ ആയിട്ട് കോഴി കുഞ്ഞുങ്ങളുണ്ട്, എല്ലാ സാധനമുള്ള നല്ല അടിപൊളി കൊച്ചു വീട്. ഇറങ്ങണ്ടേ ഇവിടുന്ന്?
ഉം, പോവാം.
അപ്പം നമ്മൾ ഇവിടുന്ന് പോകാൻ വേണ്ടി നോക്കാം കേട്ടോ. ഈ ഒരു സാധനം കണ്ടോ, ഈ കൊട്ട. ഈ കൊട്ടയിലാണ് മീൻ പിടിച്ചതിന് ശേഷം ഇട്ട് വെക്കുന്നത്.
जब छोटा छोटा मछली मिलेगा इसमें डालेगा।
ആ മീൻ കിട്ടുന്നവരൊക്കെ ഇതിനകത്തേക്ക് പിടിച്ചിടും അവർ. എന്താ പറയുക, നല്ല സാധനം.
ആ, ഇഷ്ടപ്പെട്ടു.
ആ നമ്മുടെ നാട്ടിൽ വേറെ ടൈപ്പാട്ടോ, പക്ഷെ ഇത് ഇവരെന്നെ മറ്റേ മുളേനെ കൊണ്ട് ഉണ്ടാക്കിയെടുത്താട്ടോ. രസം.
അപ്പൊ എല്ലാവരും ഉണ്ട്. Bye bye. ഇവിടെ തന്നെയുള്ള അടുത്തൊരു ബസാറാട്ടോ ഇത്. റോഡൊക്കെ ഭയങ്കര മോശമാട്ടോ ഇവിടുത്തെ, ഒരു രക്ഷയില്ലാത്ത. ഇപ്പം നോക്കണ്ട, നേരത്തെ വന്ന വഴി മൊത്തം കുണ്ടും കുഴിയും റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടം വരെ വന്നില്ല ഇന്ന് കഴിഞ്ഞ ദിവസം, അവിടം വരെ നല്ല റോഡാണ്. അവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ടൗണാണ്, ടൗണിൽ കടകൾ തന്നെ ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തെ ഓട്ടോക്കാരെ നമുക്ക് ഭയങ്കര ശല്യം കേട്ടോ. ഇത് പൊടി പാറാതിരിക്കാൻ വേണ്ടിയിട്ട് കടയിലുള്ള ആൾക്കാർ തന്നെ ഇവിടെ വെള്ളമൊക്കെ അടിക്കുകയാണ്. കണ്ടോ റോഡ് കണ്ടോ, ഇങ്ങനത്തെ റോഡാന്നാ പറഞ്ഞത്. ഇനി ഫുള്ളായിട്ട് ഫുൾ ഓഫ് റോഡ് ടൈപ്പ്. 15 kilometre. നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് അവിടെ എത്തുന്നുള്ള പ്രതീക്ഷയില്ല കേട്ടോ പോകുന്നത്. പട്ടിയൊക്കെ കുരക്കുന്ന സ്കൂളിൽ പോകുന്ന പിള്ളേരാട്ടോ ഇവിടുത്തെ. പെട്രോളൊക്കെ കണ്ടോ കേൻ്റെ അതൊക്കെ വിൽക്കുന്നത്. അത് ഇവിടെ ഭൂട്ടാനിൽ പൈസ കുറവിന് കിട്ടും. അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഇവിടെ കുപ്പിയിലൊക്കെ വിൽക്കുകയാണ്. ഇവിടുത്തെ പെട്രോൾ പമ്പിനെക്കാട്ടിയും പൈസ കുറവിന് ഇവിടെ പെട്രോളൊക്കെ കിട്ടും കേട്ടോ. ഫുൾ ഓഫ് റോഡാണ്. ഇനി ഓഫ് റോഡ് വഴി കൂടി വേണോ നമുക്ക് പോകാനായിട്ട്. നമ്മളെ വേക്കുന്നുണ്ടോ പിള്ളേരൊക്കെ സൈക്കിളിൽ വരുന്നേ? പിള്ളേരൊക്കെ സൈക്കിളിൽ നമ്മൾ അടിച്ചു വിട്ട് മുമ്പിൽ പോവാട്ടോ. കൈയൊക്കെ വിട്ടിട്ടൊക്കെ പോകുന്നുണ്ട് കുറെ എണ്ണം. അഞ്ചിനെ വെട്ടിക്കാനുള്ള പുറപ്പാടാ രണ്ടും കൂടിയിട്ട്. അഞ്ചിന് മുമ്പിൽ ഷോ കാണിക്കുക. എന്ത് പറ്റി?
ഒന്നും പറ്റാനില്ല, ഇനി എന്റെ എല്ലാം പോയെന്നാ തോന്നണേ. അയ്യോ.
റോഡോ? റോഡെങ്ങനെയുണ്ട്?
അതാ പറഞ്ഞ കുടുങ്ങി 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 കുടുങ്ങി. അല്ല പിന്നെ എവിടെയൊക്കെ ഇനി വൈകുന്നേരം വേദന വരുന്ന എനിക്ക് തന്നെ അറിയാൻ പാടില്ല.
അഞ്ചു ചത്തുപോയിരിക്കുകയാണ്.
അയ്യോ, ഇവിടെ കയറി 2 മിനിറ്റ്.
ഫുൾ ഓഫ് റോഡാട്ടോ റോഡ്. ഇതെന്നാലും കുഴപ്പമില്ല അല്ലേ റോഡ്? മറ്റേതാണ് റോഡ് പോലും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട് കുറെ. നമ്മൾ മറ്റേ ചെടി കേട്ടോ ലാസ്റ്റ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പറമ്പ് നിറയെ പശുക്കൾ മാത്രം. എത്രയായത് പശുവുണ്ട്, എരുമയുണ്ട്, അങ്ങനത്തെ എല്ലാ സാധനം ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ അങ്ങ് വരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ സ്ഥലത്തും ഇത് തന്നെയാട്ടോ ഉള്ളത്. ഒരു വലിയൊരു പാടാണ് അതിൻ്റെ മുകളിലാട്ടോ. അവിടെ വേറെ റോഡുണ്ട്, അതിൽ കൂടി വണ്ടി വന്ന് നോക്കിയാൽ ഫുൾ ഓഫ് റോഡ് തന്നെ. നമ്മൾ പോകുന്ന വഴിയും അതുപോലെ തന്നെ. ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനത്തെ വരും, ഇടയ്ക്ക് ഓഫ് റോഡും, അങ്ങനത്തെ രീതിയിലാണ് റോഡ് പോകുന്നത്. നല്ലൊരു അടിപൊളി വഴി കേട്ടോ. രണ്ട് ഭാഗത്തൊരു തോടോ പുഴയോ അങ്ങനെ എന്തോ ഒഴുകുന്നുണ്ട്. നോക്കിയേ, ആൾക്കാരവിടുന്ന് മീനെ പിടിക്കുന്നുണ്ട് കേട്ടോ. നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചി മീനെ പിടിക്കുന്നത്. രണ്ട് വഴി ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ നിവർത്തി കിടക്കുക കേട്ടോ. നടുക്കൂടി റോഡ്.
ഡോർസി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലത്തെ സ്കൂളാട്ടോ ഇത്. ഡോർസി ME school എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി നോക്കിയേ, ഇതിന്റെ മോളൊക്കെ മതിലൊക്കെ കയറി നിൽക്കുന്ന കണ്ടോ. അവിടെ ആണിയൊക്കെ അടിച്ചിട്ടുണ്ട്. എന്നിട്ടും പിള്ളേരൊക്കെ ഇതാ മതിലിന്റെ മോളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ചെറിയൊരു ഗ്രാമാട്ടോ. നോക്കിയേ, ഓഫ് റോഡിന് അങ്ങേ അറ്റമുള്ള റോഡാട്ടോ ഇത്. മൊത്തം ഫുള്ള് പൊടിയും കൊണ്ടായ ലോറി വരുന്ന നോക്കിയേ, ഭയങ്കര പൊടിയും ഫുൾ ഓഫ് റോഡ്, ഒരു രക്ഷയില്ല.
കടച്ചോ.
അപ്പുറത്താണെങ്കിൽ കാട്, ഇപ്പുറത്തും കാട്, അതിൻ്റെ അങ്ങ് മറ്റേ ട്രൈബൽസ് ഒക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാട്ടോ. ഉള്ളിലുള്ള വഴിയാണെങ്കിലും ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ കൊച്ചൊരു വീട് മാത്രമായിട്ടുള്ളുണ്ട്. ഓഫ് റോഡാണെങ്കിലും കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയൊരു ഇടവഴിയൊക്കെ കേട്ടോ. ഓരോ ഗ്രാമങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങുണ്ടോ ഒരു ഷെഡ് ഇട്ടൊക്കെ ആ ഭാഗത്തൊക്കെ ഗ്രാമങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ വഴി പോകുന്ന നേരം മെയിൻ റോഡാന്നുള്ളൂ. ഗ്രാമങ്ങൾ ഇഷ്ടംപോലെ ഉള്ളിലോട്ടുണ്ട്. കാട് കണ്ടാലും സൈഡിലൊക്കെ ഗ്രാമങ്ങളുണ്ട്. വണ്ടിയൊക്കെ വരുന്നതൊക്കെ പൊടി കൂടി, അയ്യോ സീനല്ലേ. വാഴത്തോട്ടവും കവുങ്ങ് തോട്ടമൊക്കെയുള്ള ചെറിയൊരു വീടും അതിന് ചുറ്റും കൃഷിയിടങ്ങളും. നല്ലൊരു പച്ചപ്പ് തോന്നുന്നില്ല അവിടെ. ഒരു കുഞ്ഞു വീടാട്ടോ, ഷീറ്റൊക്കെ ഉള്ളത്. ഇവിടെ എല്ലാ സ്ഥലത്തും പൈസക്കാരനും ഷീറ്റൊക്കെ ഉണ്ട്. ഇത് ഇതിന് വേരിറങ്ങി കേട്ടോ. ഈ ഒരു മരമാണ്, ആ മരത്തിന്റെ വേരാട്ടോ ഇത്. എന്ത് രസം കാണാൻ, കൊല്ലങ്ങൾ പഴക്കമുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഇവിടൊക്കെ കണ്ടോ, ഒരു പുതിയ ടൈപ്പ് വീടാന്ന് തോന്നുന്നുണ്ട് ആ കാണുന്നത്. അതുപോലെ ഇതാ ഇവിടൊക്കെ ചെറിയ കടകൾ പോലെ സെറ്റപ്പാട്ടോ. പൊടിയായതുകൊണ്ട് പൂട്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ റോഡ് പണി നടക്കുക ആക്ച്വലി. ശരിക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു നല്ല റോഡൊക്കെ. അത് ഇവിടെ എത്തിയപ്പോൾ പണി തുടങ്ങാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഓഫ് റോഡൊക്കെ വന്നിരിക്കുന്നത്. ഭയങ്കര മോശം റോഡാണ് ഇവിടൊക്കെ ഇപ്പോൾ. അയ്യോ ഞങ്ങളെ അവസ്ഥ. ഇവിടെ എല്ലാ കടകളും പൂട്ടിയിട്ടിരിക്കുകയുള്ളത് ഈ ഭാഗത്തൊക്കെ ആയിട്ട്. ഭൂട്ടാൻ ബോർഡറിന്റെ അടുത്തെത്താറായി കേട്ടോ. ഇതൊക്കെ ഇതാ ഭൂട്ടാൻ വണ്ടിയാട്ടോ പോകുന്നത്, വലിയ ട്രക്ക്. ലെഫ്റ്റ് സൈഡിലൊക്കെ വലിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്, പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്നത്. അതുപോലെ സൈഡിലൊക്കെ ആയിട്ട് കടയൊക്കെ ഉണ്ട്. ഏതൊരു ചെറിയൊരു ഗ്രാമം കേട്ടോ. എത്താറായി നമ്മൾ. 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ ഭൂട്ടാൻ ബോർഡറിലെത്തും. ഇങ്ങോട്ടൊക്കെ ഏതൊക്കെ വഴിയുണ്ട് കേട്ടോ. പെട്രോളൊക്കെ കണ്ടോ കുപ്പിയിൽ ഭൂട്ടാന്ന് വാങ്ങിച്ചിട്ട് ഇവിടുന്ന് വിൽക്കുന്ന കേട്ടോ, കുപ്പിയിലാക്കിയിട്ട് 90 രൂപക്കൊക്കെ ആയിട്ട്. ഇവിടൊക്കെ വീടൊക്കെ ഉണ്ട്. ഇപ്പം വന്നതിൽ വെച്ചിട്ട് ആ കാടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെയാണ് കുറച്ച് വലിയ നിരയിൽ വീടുകളൊക്കെ കണ്ടത്.
ഇത് വേറെന്തോ റെസ്റ്റോറൻറ്റോ റിസോർട്ട് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. മറ്റേ ഭൂട്ടാൻ ടൈപ്പൊക്കെ കളറൊക്കെ വെച്ചിട്ടുള്ള ഗോൾഡൻ കളറൊക്കെ കൂടുതൽ കൊടുത്തിട്ടുള്ള ഒരു ടൈപ്പാണ്. ഇവിടെ എന്തോ മാർക്കറ്റൊക്കെ നടക്കുന്ന ഒരു സ്ഥലം കേട്ടോ. നമ്മൾ ഈ Saturday market, Sunday market, Wednesday market എന്നൊക്കെ പറഞ്ഞ് കുറേ മാർക്കറ്റുകളൊക്കെ പോയിട്ടില്ലായിരുന്നു. അങ്ങനത്തെ ഒരു മാർക്കറ്റ് നടക്കുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. ഫുൾ കാലിയാണ്, കാരണം ഇന്ന് മാർക്കറ്റില്ല. മാർക്കറ്റുള്ള ദിവസം ഫുൾ ആൾക്കാരും ജനങ്ങളും തിക്കും തിരക്കൊക്കെ ആയിരിക്കും ഇവിടെ. പിന്നെ ഇതാ പെട്രോൾ. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലത്ത് നമുക്കിങ്ങനെ പെട്രോൾ കുപ്പിയിലാക്കി വെക്കുന്ന കാണാൻ പറ്റും. അങ്ങനെ ഇന്ത്യൻ ചെക്ക് പോസ്റ്റ് നമ്മൾ വിട്ടില്ലേ?
യെസ്, നമ്മൾ കിടന്നു.
ഇന്ത്യൻ ചെക്ക് പോസ്റ്റ് അതിശക്തമായി നമ്മൾ കടന്നിരിക്കുകയാണ്. ഇപ്പം കണ്ടോ, ഇന്ത്യൻ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഭൂട്ടാൻ ബോർഡർ വരുന്നത്. ഇവിടെ അത്യാവശ്യം ഇതൊക്കെ ഇന്ത്യയിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്.
അപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ എവിടെ ഉള്ളവര്
അപ്പോൾ ഞങ്ങൾ ഇന്നലെ നിന്ന ഗ്രാമത്തിലെ കാഴ്ചയും വന്ന ഗ്രാമത്തിലെ കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല ഭൂട്ടാൻ കാഴ്ചയൊക്കെ നാളെയാണ് ഉണ്ടാവുക കേട്ടോ. അതായത് അടുത്ത വീഡിയോൻ്റെ അകത്ത് നമ്മൾ ഭൂട്ടാനിലേക്ക് പോയിട്ട് നല്ല അടിപൊളി കിണ്ണം കാഴ്ച വീഡിയോ ഒക്കെ എടുക്കുന്നതാണ്. സൈക്കിൾ കയറ്റുമോ ഇല്ലയോ ഇല്ലെങ്കിൽ ഒന്നും അറിയില്ല.
എന്നൊന്നും അറിയില്ല എന്നാലും.
അപ്പോൾ അവിടെ ചെന്നാലേ അറിയുള്ളൂ. അതൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത നല്ല നല്ല കാഴ്ച അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.
ബൈ.